പ്രിയ സജ്ജനങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. ഓണം നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണ്. എന്നാൽ ഓണത്തിൻ്റെ കഥയിൽ ഏറ്റവും നല്ലവനായ മഹാബലിയെ ദുഷ്ടനായ vamana പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നും ഈ പാതാള ലോകത്തിൽ പെട്ടുപോയ mahabali വർഷത്തിലൊരിക്കൽ മലയാളികളായ നമ്മളെ കാണാൻ വരുമ്പോൾ വലിയൊരു കുടവയറൊക്കെ ആയിട്ട് ഓലക്കുടയും പിടിച്ച് അദ്ദേഹം വരുന്നു, നമ്മൾ സ്വീകരിക്കുന്നു. തെറ്റായ കഥകൾ എന്തിനാണ് ഈ തെറ്റായ കഥകൾ ഹിന്ദുവിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, vamana തീർച്ചയായിട്ടും മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ്. മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹോ ഇതി vamana രാമോ രാമരാമശ്ച കൃഷ്ണ കൽക്കി ഇതി ദേ ദശ. ഇതാണ് പത്തവതാരങ്ങൾ. ഇതിൽ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തി അസൂയാലുവാണ്. ദേവന്മാർ മൊത്തം അസൂയാലുക്കളാണ്. അങ്ങനെ mahabali എന്ന് പറയുന്ന നല്ല ഒരു രാജാവിനെ, ധർമ്മിഷ്ഠനെ പാതാളത്തിൽ ചവിട്ടി താഴ്ത്തിയപ്പോഴാണ് ഈ ദേവന്മാർക്കും ദേവന്മാരുടെ നേതാവായ വിഷ്ണുവിനും സമാധാനമായത് എന്ന ഒരു കഥ മലയാളിയുടെ ഉള്ളിൽ പതിപ്പിക്കുവാൻ ഈ തെറ്റായ പ്രചരണങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയാറുണ്ട്, സത്യം ചെരിപ്പിടാൻ തുടങ്ങുമ്പോഴേക്ക് കളവ് ലോകം ചുറ്റി വന്നിരിക്കും എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇതുപോലെയാണ് നാം ശരിയായ രീതിയിലല്ല ഇതൊന്നും മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഓണത്തിന് ആ സംഭവത്തെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഭഗവാൻ മത്സ്യാവതാരമാണ് ആദ്യമായിട്ട് പൂണ്ടത്. അതായത് ഹയഗ്രീവൻ വേദത്തെ മോഷ്ടിച്ച് സാഗരത്തിൻ്റെ അടിയിൽ ചെന്നൊളിച്ചപ്പോൾ ഹയഗ്രീവനെ നിഗ്രഹിച്ച് വേദത്തെ, അറിവിനെ, ആത്യന്തികമായ അറിവിനെ, വേദ ഗ്രന്ഥരൂപത്തിലുള്ള അറിവിനെ വീണ്ടെടുക്കുവാൻ ഭഗവാൻ മത്സ്യാവതാരം പൂണ്ടു. പാലാഴി മഥനത്തിൽ മന്ദരപർവ്വതം താഴേക്ക് താണപ്പോൾ അതിനെ ഉയർത്തുവാൻ വേണ്ടി ഭഗവാൻ കൂർമ്മമായി. ഹിരണ്യാക്ഷൻ എന്ന അസുരനെ നിഗ്രഹിക്കുവാൻ വരാഹം പന്നിയുടെ രൂപത്തിൽ വന്നു. നരസിംഹമൂർത്തിയായി വന്നിട്ടാണ് ഹിരണ്യകശുപിനെ നിഗ്രഹിച്ചത്. ആ ഹിരണ്യകശുപിൻ്റെ മകനായ പ്രഹ്ലാദൻ, ആ പ്രഹ്ലാദൻ്റെ മകനായ വീരോചനൻ, അദ്ദേഹത്തിൻ്റെ മകനാണ് mahabali. mahabali പ്രഹ്ലാദനെ പോലെ തന്നെ അറിയപ്പെടുന്ന വിഷ്ണുവിൻ്റെ ഭക്തനായിരുന്നു. അദ്ദേഹം സർവഗുണസമ്പന്നനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു. അദ്ദേഹം ഇന്ന് കാണുന്ന ഗുജറാത്തിലെ ഭൃഗുകച്ഛം മുതൽ ഇങ്ങോട്ടുള്ള ഭൂപ്രദേശങ്ങൾ ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ കീർത്തി ദേവലോകത്തും പരന്നു. നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ. ഇതിലേറ്റവും അപകടകാരി പ്രശംസയാണ്.
ഉപജാപക വൃന്ദങ്ങൾ അധികാരത്തിന് ചുറ്റും രൂപപ്പെടും. നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ നമ്മൾ ദൈനംദിനം കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ മന്ത്രിമാര്, മുഖ്യമന്ത്രിമാരൊക്കെ വലിയ വലിയ അഴിമതികളൊക്കെ ചെന്ന് ചാടുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ചുറ്റുപാടും രൂപപ്പെടുന്ന ബന്ധുമിത്രാദികളുടെ ഉപജാപക വൃന്ദങ്ങളാണ്. ഇങ്ങനെ മഹാബലിയോട് പറഞ്ഞു, അങ്ങ് ഈ ഭൂമി ഭരിക്കേണ്ട ആളല്ല, അങ്ങ് ദേവലോകം ഭരിക്കേണ്ട ആളാണ്. ദേവന്മാരുടെ രാജാവ് എപ്പോഴും ദേവനായിരിക്കണം. മനുഷ്യ സമൂഹത്തിൽ മനുഷ്യന്മാരുടെ രാജാവ് മനുഷ്യനായിരിക്കണം, അസുരന്മാരുടെ രാജാവ് അസുരനായിരിക്കണം. ഈ അസുരലോകത്തിലെ അസുരന്മാര് ദേവലോകത്തിൻ്റെ സിംഹാസനത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ നടത്തുമ്പോഴാണ് യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ദേവന്മാരിൽ ഒരാൾ പോലും അസുര രാജാവിൻ്റെ രാജപദവി തട്ടിയെടുക്കുവാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ദേവലോകത്തെ രാജാവാകുവാൻ മഹാബലി ഭൂമിയിൽ യജ്ഞം തുടങ്ങി. ഈ യജ്ഞം എന്ന് പറഞ്ഞാൽ മഹത്തായ കർമ്മമായിട്ടാണ് അതിനെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ യജ്ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവും. പക്ഷേ ഈ യജ്ഞത്തിന് ആത്യന്തികമായിട്ട് ഒരു അത്യാഗ്രഹത്തിൻ്റെ ചുവ ഉണ്ടായിരുന്നു. അതായത് എനിക്ക് സ്വർഗലോകം ഭരിക്കണം എന്ന ഒരാഗ്രഹം. ദേവന്മാർ മുഴുവൻ മഹാവിഷ്ണുവിൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ പരമഭക്തനായ മഹാബലി ദേവലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള ഒരു യാഗം നടത്തുന്നുണ്ട്, അങ്ങ് ചെന്ന് വേണ്ട രീതിയിൽ ഒന്ന് ഉപദേശിക്കണം. മഹാബലിയുടെ ഉള്ളിലുണ്ടായ ഞാൻ ദേവലോകം തന്നെ ഭരിക്കേണ്ടവനാണ് എന്ന ചിന്തയെ എടുത്തു മാറ്റുവാൻ ഭഗവാൻ ഓലക്കുടയും ചൂടി നാലടിയുള്ള കുള്ളനായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചു. ആ ദിവസത്തിൻ്റെ പേരാണ് തിരുവോണം. തിരുവോണ നാളിൽ വാമനമൂർത്തി അവതരിച്ചു. മഹാബലിക്കരികിൽ വന്നു മൂന്നടി മണ്ണ് ചോദിച്ചു തപസ് ചെയ്യുവാൻ. ഈ സമയത്ത് മഹാബലി പറഞ്ഞൊരു വാക്ക് അറമ്പറ്റി. നമ്മൾ പറയേണ്ട വാക്കുകൾ വാണികളാണ്. സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ നമുക്കൊരുപാട് ശത്രുക്കളുണ്ടാവും. നാം വാക്കിനെ യഥാവിധി ഉപയോഗിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് മരണത്തിന് പോലും കാരണമാകും. വാക്കുകളെ കൃത്യമായിട്ട് ഉപയോഗിക്കാത്ത എല്ലാവർക്കും ജീവിതത്തിലെ പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും അവർക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഗീതയിൽ ഭഗവാൻ കൃത്യമായിട്ട് പറയും, ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ. ക്രോധത്തിൽ നിന്ന് അറിവില്ലായ്മയും അറിവില്ലായ്മയിൽ നിന്ന് ഓർമ്മക്കുറവുണ്ടാകുന്നു. അതുകൊണ്ടാണ് വെറുപ്പ് പിടിക്കുമ്പോൾ പരിസരവും എല്ലാ ബന്ധങ്ങളും എല്ലാം മറന്നു പോകുന്നു. അത് ഒരുപാട് വിനാശത്തെ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പറയുന്ന വാക്കുകൾ എപ്പോഴും ശ്രദ്ധിച്ചു പറയുക. അങ്ങനെ ശ്രദ്ധിക്കാതൊരു വാക്ക് പറഞ്ഞു പോയതായിരുന്നു മഹാബലിക്ക് പറ്റിയത്. അതേ ക്രോധാവൊന്നും ആയിരുന്നില്ല. പക്ഷെ അല്പം പരിഹാസ രൂപത്തിൽ ഇത്തിരി പോന്ന വാമനന്റെ അതിലേറെ ചെറിയ കാലുകൾ നോക്കിയിട്ട് ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ അധിപനോട് മൂന്നടി മണ്ണ് ചോദിച്ചപ്പോൾ എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞു. ആകാശം മുട്ടേ വളർന്ന വാമനമൂർത്തി രണ്ടടി കൊണ്ട് സമസ്ത ലോകവും അളന്നിട്ട് മൂന്നാമത്തെ അടി പൊക്കി വെച്ചിട്ട് ചോദിച്ചു, എവിടെ സ്ഥലം?
അപ്പൊ ഈ വിശ്വത്തിൻ്റെ മുഴുവൻ അധിപനായ ഭഗവാനോട് സ്ഥലം അളന്നെടുക്കുവാൻ പറഞ്ഞ അനൗചിത്യം അല്ലെങ്കിൽ ആ നിസ്സാരത ബോധ്യപ്പെട്ട് താൻ എത്രമാത്രം നിസ്സാരനാണ് ഈശ്വര ചൈതന്യത്തിനു മുന്നിൽ എന്ന് പറഞ്ഞ് നമസ്കരിച്ചപ്പോൾ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അനുഗ്രഹിക്കുക പാദങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ട്. കാരണം ഗുരുക്കന്മാരുടെ പാദങ്ങളിലാണ് നാം എപ്പോഴും വണങ്ങുന്നത്. ക്ഷേത്രത്തിൽ ചെന്നാൽ നാം ക്ഷേത്രത്തിൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുന്നത് ദേവന്റെ പാദങ്ങളിലാണ്. അത് ഭാരതത്തിൻ്റെ ഒരു സവിശേഷതയാണ്. കാല് തൊട്ട് വന്ദിക്കുക. അങ്ങനെ പാദങ്ങൾ തൊട്ട് അനുഗ്രഹിച്ചു, പാദങ്ങളെ കൊണ്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് മഹാബലിയെ സുതലത്തിലേക്ക് കൊണ്ടുപോയി. സുതലം എന്ന് പറഞ്ഞാൽ ദേവലോകം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ലോകമാണ്. ആ സുതലത്തിന്റെ കാവൽക്കാരൻ മഹാവിഷ്ണുവാണ്. എന്നിട്ട് അടുത്ത ദേവേന്ദ്രനായിട്ട് നിന്നെ നിയമിക്കാം എന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ ഒരു പദവിയാണ്. അന്ന് ദേവേന്ദ്രൻ നഹുഷൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു. ആ നഹുഷന്റെ കാലാവധിക്ക് ശേഷം ദേവലോകത്തെ രാജാവായിട്ട് നിന്നെ വാഴിക്കാം, അതുവരെ സുതലത്തിൽ വസിക്കുക എന്ന് പറഞ്ഞ് മഹാബലിയെ അനുഗ്രഹിച്ച, മഹാബലിയുടെ ഉള്ളിലുണ്ടായ ചെറിയ ഒരു അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ദൈവിക ഗുണസമ്പന്നനായ മഹാബലിക്ക് എല്ലാ ദൈവിക സമ്പത്തിനെയും ഉയർത്തിയ പുണ്യ ദിവസമായിട്ടാണ് വാമനമൂർത്തിയുടെ ജന്മദിനമായ ഓണത്തെ നാം ആചരിക്കുന്നത്. ഓണത്തിന് പൂക്കളം വസന്തകാലത്തിലാണ്. വർണ്ണവൈവിധ്യങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഒരു മഹത്തായ ചടങ്ങിലൂടെ അത്തം പത്തോണം, ഒന്നാം ദിവസം ഒരു പൂവും 10-ാം ദിവസം 10 പൂവ് ഇട്ടുകൊണ്ട് ഈ ഇത് മഹാബലിയുടെ ഓർമ്മകൾ, വാമന്റെ ഓർമ്മകളെയെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ വർണ്ണോജ്വലമായിട്ട്, പൂക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമുണ്ടാകും. കുഞ്ഞുങ്ങളും പൂക്കളും ഒരുപോലെയാണ്, കാണുന്നവർക്ക് ആനന്ദത്തെ നൽകുന്നതാണത്. അപ്പോൾ ഈ ഒരു ആഘോഷം, വസന്തകാലത്തിലുള്ള ആഘോഷം, നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം, കുടുംബത്തിൻ്റെ സംഗമങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികളുടെ സംഗമങ്ങൾക്കെല്ലാം പാത്രീഭൂതമായൊരു മണ്ണ്. നിർഭാഗ്യവശാൽ നമ്മൾ ഈ ഒരു ഓണം കഴിഞ്ഞിട്ട് കണക്കെടുപ്പ് നടന്നാൽ kerala കുടിച്ച മദ്യത്തിൻ്റെ കണക്കുണ്ടാവും. 100 കോടിയുടെ 200 കോടിയുടെ എന്നൊക്കെ പറയുന്നു. ആഘോഷങ്ങൾ ഒരിക്കലും മദ്യപിക്കുവാനുള്ളതല്ല, മത്സ്യമാംസാദികൾക്കുള്ളതല്ല. ഇപ്പൊ മത്സ്യവും മാംസവും കഴിക്കേണ്ട എന്നൊന്നും ഭാരതത്തിലെ ഹിന്ദു എവിടെയും പറഞ്ഞിട്ടില്ല. അതെല്ലാം അവനവൻ്റെ ഗുണങ്ങൾക്കനുസരിച്ച് ക്ഷത്രിയനൊന്നൊക്കെ ആവാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിശുദ്ധമായ ഉത്സവങ്ങൾക്ക്, പ്രത്യേകിച്ച് മലബാറിലാണ് ഇത്തരം ഭക്ഷണ രീതികൾ പിന്തുടരുന്നത്. അന്ന് സത്യത്തിൽ 100% വെജിറ്റേറിയൻ ആയിട്ടുള്ള സദ്യയാണ് ഭാരതം എപ്പോഴും അല്ലെങ്കിൽ kerala ത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗം. അപ്പം ഇവിടെയാണ് ഏറ്റവും നല്ല സദ്യ, ഇലയിൽ കഴിക്കുന്ന വൈവിധ്യങ്ങളെല്ലാം കൂട്ടിയോജിപ്പിക്കുന്നതാണ് ഒരു സദ്യ. പിന്നെ ഓണത്തിൻ്റെ സദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ സദ്യയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഒരു അഖണ്ഡ ഭാരതത്തെ നമുക്ക് കാണുവാൻ കഴിയും. കാരണം നമുക്ക് രസമുണ്ടാക്കുമ്പോൾ കായം വേണം. ഈ കായം വരുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ അന്നത്തെ ഗാന്ധാരദേശം. നമുക്ക് സാമ്പാർ വേണം, ഇത് മിക്കവാറും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നമുക്ക് നല്ല അരി വേണം, അത് വരുന്നത് ആന്ധ്രയിൽ നിന്നാണ്.
നമുക്ക് പരിപ്പ് വേണം. ഹരിയാനയിൽ നിന്ന്, അങ്ങനെ പഞ്ചാബിൽ നിന്ന്, ഭാരതത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ നിന്നും വരുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നാം ഒരു സദ്യയെ ഒരുക്കുന്നതെന്ന് പറയുമ്പോൾ കേവലം ഒരു ഭക്ഷണമല്ല, അഖണ്ഡ ഭാരതത്തെ നമുക്ക് ഓണത്തിൻ്റെ സദ്യയിൽ കാണുവാനും കഴിയുമ്പോൾ കേവലം സദ്യ എന്നതിലുപരി ഒരു രാഷ്ട്രത്തിൻ്റെ എല്ലാ സംസ്കാരത്തെയും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു മഹത്തായ സംവിധാനം. മറിച്ച് നമ്മളൊരു ബിരിയാണിയാണ് കഴിക്കുന്നതെങ്കിലോ അതിലൊരു കോഴിയുടെ ഇറച്ചി അല്ലെങ്കിൽ ഏത് ജന്തുവിൻ്റെ മാംസമാണോ അതിനുപയോഗിക്കുന്നത് അത് മാത്രമാണ് അതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട്. അപ്പോൾ ഏറ്റവും നല്ല സദ്യ, അതുപോലെ ധാരാളം കളികൾക്ക്, ഓണാഘോഷ പരിപാടികൾക്കൊക്കെയുള്ള അവസരമായിട്ടാണ് ഓണം എന്നും ഹൃദയത്തിൻ്റെ ഭാഗമാക്കുക. ഓണം സന്തോഷത്തിൻ്റെ നാളുകളാണ്. പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ vamana ജയന്തി ആശംസകൾ നേരുകയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.